നമസ്കാരം. ഞാനിന്ന് എത്തി നിൽക്കുന്നത് Bangalore സെൻട്രലിൽ നിന്നും ഒരു ഏകദേശം ഇരുപത്തിയെട്ട് കിലോമീറ്റർ ദൂരെയുള്ള Dodda Alada Mara എന്ന് പറയുന്ന ഒരു സ്പോട്ടിലാണ്. ഇതിവിടുത്തെ ഒരു മെയിൻ ടൂറിസ്റ്റ് സ്പോട്ട് അട്രാക്ഷനാണ്. ഇവിടുത്തെ അട്രാക്ഷൻ എന്തെന്നാൽ നാനൂറ് വർഷം പഴക്കമുള്ള ഒരു ആൽമരത്തിൽ നിന്നും ഉണ്ടായ മരങ്ങളാണ് ഈ ഫുള്ള് നമ്മൾ കാണുന്നത്. ആക്ച്വലി ഇതൊരു മരമാണ്. ഇതിൻ്റെ പേര് Dodda Alada Mara എന്ന് പറഞ്ഞാൽ വലിയ Aalmaram എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഒരു ഒരു സിംഗിൾ മരത്തിൽ നിന്നുമുണ്ടായ അതിൻ്റെ റൂട്ടിൽ നിന്നും അതിൻ്റെ വേരുകളിൽ നിന്നുണ്ടായ മരങ്ങളാണ് ഏകദേശം ഇതെല്ലാം. ഇത് ഒരു മരം തന്നെയാണ്. ഇത് വ്യാപിച്ച് കിടക്കുന്നത് ഏകദേശം മൂന്ന് ഏക്കറോളം ഈ മരം വ്യാപിച്ച് കിടക്കുകയാണ്. ശരിക്കും ഇത് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. ഞാൻ അതിൻ്റെ വിശേഷങ്ങളിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകും. ഇവിടെ സഞ്ചാരികൾക്ക് വേണ്ടി ഒരു നല്ലൊരു നടപ്പാത ഇതിനു ചുറ്റും ഇവർ ഉണ്ടാക്കിയിട്ടുണ്ട്. വളരെ മനോഹരമായ ഒരു ഒരു സ്പോട്ടാണ് ഗൈസ്. കാരണം വളരെ ശാന്തതയുണ്ട്. അതിനേക്കാൾ ഇമ്പോർട്ടൻ്റായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് നല്ല ഓക്സിജൻ കിട്ടുന്ന പ്ലേസാണ്. It's pure air. ഇവിടെ വന്നതിന് ശേഷം എനിക്ക് തന്നെ നല്ലൊരു റിലാക്സേഷൻ ഫീൽ ചെയ്യുന്നുണ്ട്. ഇവിടെ അധികം ആൾക്കാരും വായനയ്ക്കുമൊക്കെ ആയിട്ട് ടൈം സ്പെൻഡ് ചെയ്യുന്ന ഒരിടമാണെന്നാണ് ഞാനിവിടെ അന്വേഷിച്ചപ്പോൾ എനിക്കറിയാൻ കഴിഞ്ഞത്. രണ്ടായിരം വർഷത്തിൽ എന്തോ ഒരു നാച്ചുറൽ ഡിസീസ് വന്നിട്ട്, ഒരു രോഗം വന്നിട്ടാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ആ മരം അതിൻ്റെ റൂട്ടെല്ലാം നശിച്ചു പോയിരുന്നു. എങ്കിലും അതിൽ നിന്നുണ്ടായ ഈ ഫുള്ള് മരങ്ങളുണ്ടല്ലോ, ഇത് ഒരു എൻ്റെ വായിൽ മരങ്ങളെന്നാണ് വരുന്നത്, പക്ഷേ വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഒരു മരമാണ്. എന്താ അല്ലേ? Main main tree got destroyed
Main tree. Main tree got destroyed. The main trunk of the tree, the main root of the tree got destroyed because of pollution.
because of the pollution.
Pollution. These are branches only.
All these are branches.
Branch. I have been visiting this tree for more than thirty-seven years.
More than thirty-seven years. Okay.
Yes, I was health inspector earlier here for these uh, villages.
Okay.
All the villages I was health inspector.
Okay. Fine, fine, fine. That means uh, you know more about this this place and this.
Yeah, then I joined railways. Then I, after my retirement, I have come here and settled. See, every minute, uh, five to six uh, truck go this way, spreading all powder, granite powder and all.
Okay.
It is those pollutants which killed this tree.
Okay.
I am filing a suit. If the same thing continues, in another three, four years, this will become a sports ground, cricket ground.
അപ്പം നമ്മൾ ഇത് മൊത്തം ചുറ്റിക്കണ്ടു.
ശരിക്കും എന്താ പറയുക, ഒരു മരത്തിൽ നിന്ന് ഇത്രയും ഏക്കറോളം ഒരു മരം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുക എന്ന് പറഞ്ഞാൽ ഇത് ശരിക്കും ഒരു അതിശയം തന്നെയാണ്. സോ നിങ്ങൾ എപ്പോഴെങ്കിലും Bangalore വരികയാണ്, നിങ്ങൾക്ക് സമയമുണ്ട് എങ്കിൽ ഈ പ്ലേസ് നിങ്ങൾ തീർച്ചയായിട്ടും വിസിറ്റ് ചെയ്യുക. ഇതൊരു എന്താ പറയുക, മിസ് ചെയ്യാൻ പാടില്ലാത്ത ഒരു ഒരു കാഴ്ചയാണെന്ന് ആണ് എനിക്ക് നിങ്ങളോടുള്ള suggestion. So stay tuned, take care.